Hello friends, welcome to my channel Quality pigeon world. ഇന്ന് നമുക്ക് സെയിലിനുള്ളത് പറവപ്രാവുകളുണ്ട്, അതേപോലെ sun conure ബേർഡുണ്ട്, ഒക്കെ വിലക്കുറവുള്ള പ്രാവുകളൊക്കെ ഉണ്ട്. ഒക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ പ്രാവുകളൊക്കെ സെയിലുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസും ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ നാഗർകോവിൽ നിന്നാണ്. 14+ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് 3000. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് 3000 രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറിനൊക്കെ റിസൾട്ടുള്ള പ്രാവാണ്. പെയർ 3000. അടുത്ത ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് 2500. അടുത്തത് 15+ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയർ 3500. നെക്സ്റ്റ് പറവകൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഒക്കെ ലോ റേറ്റിൻ്റെ പ്രാവുകളാണ്. 10 മണിക്കൂർ ടു 13 മണിക്കൂറൊക്കെ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയേഴ്സാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് 1000. അടുത്ത ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന വില 1000 രൂപ. ഒക്കെ റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നായിട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് പ്രാവുകൾ അധികം പ്രാവുകൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ ബ്രീഡിംഗ് പെയറും അവർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. അടുത്തതും പെയറാണ്. പെയർ റേറ്റ് 1000. സിംഗിൾ പെയർ എടുക്കുകയാണെങ്കിൽ ഈ റേറ്റ്, അധിക പ്രാവുകൾ എടുക്കുകയാണെങ്കിൽ ഇനി റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് 1000 രൂപ. അടുത്തതൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് 1000 രൂപ. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. റേറ്റ് 1000 രൂപ. ഒക്കെ ഒരു 10 മണിക്കൂർ ടു 13 മണിക്കൂറൊക്കെ പറത്തിയ ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഇതൊരു ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് 1000 പെയർ. നെക്സ്റ്റ് കത്തങ്ങ ചാമ്പയിലൊരു ഫീമെയിലാണ്. ഫീമെയിലിൻ്റെ റേറ്റ് 500 രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് 1000 രൂപ. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് 1000 രൂപ. നെക്സ്റ്റ് ഒരു ഫീമെയിലാണ്, 500 രൂപ. അടുത്തത് മെയിലാണ്, റേറ്റ് 500. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്, പെയർ 1000 രൂപ. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ അവർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. നെക്സ്റ്റ് മെയിലാണ്, പീസ് റേറ്റ് 500 രൂപ. അടുത്തതൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റും 1000 രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ഒരു ഫീമെയിലാണ്, റേറ്റ് ചോദിക്കുന്നത് പീസ് 500 രൂപ. അടുത്തതും പുള്ളിയിലൊരു ഫീമെയിലാണ്, റേറ്റ് 500 രൂപ. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്, പെയർ 1000 രൂപ.
അടുത്തത് ഫീമെയിലാണ്. ഫീമെയിൽ റേറ്റ് 500 രൂപ. നെക്സ്റ്റ് ചമ്പ കത്തങ്ങ വഴിയിലൊരു മെയിലാണ്, റേറ്റ് 500. അടുത്തൊരു രണ്ട് ചിക്സാണ്, റേറ്റ് 1000. അടുത്തത് പെയറാണ്, പെയർ റേറ്റ് 1000 രൂപ. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്, മെയിൽ പ്രാവാണ്, പീസ് റേറ്റ് 350 രൂപ. അടുത്തത് സുർമയിലൊരു മെയിൽ പ്രാവാണ്, പീസ് റേറ്റ് 350, മെയിലാണ്, 350 രൂപ. അടുത്തതൊരു പാണ്ടലൊരു ചിക്കാണ്, അതിലൊരു 350 രൂപ പീസ് റേറ്റ്. ഇത് കൈരയിലൊരു മെയിലാണ്, റേറ്റ് 350. അടുത്തൊരു വെള്ളക്കണ്ണിലൊരു മെയിൽ പ്രാവാണ്, റേറ്റ് 350. അതൊരു കുഞ്ഞാണ്, പീസ് റേറ്റ് 350. അടുത്തതൊരു ചിക്കനാണ്, പീസ് റേറ്റ് 350. സുറുമയിലൊരു മെയിലാണ്, റേറ്റ് 350. ഇതാ മൊത്തം പ്രാവുകളെ വീഡിയോ ആണ്. ഈ പ്രാവുകൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 300 രൂപ തോതിൽ കൊടുക്കും. അതിൽ 5 മെയിലും ഉണ്ട്, 3 കുഞ്ഞുങ്ങളും കുഞ്ഞുമാരുണ്ട്. അപ്പോൾ ഒക്കെ നല്ല റിസൾട്ടുള്ള ഐറ്റം പ്രാവുകളാണ്. സ്ഥലം മലപ്പുറം തിരൂർ. നെക്സ്റ്റ് ഫീമെയിലാണ്. പീസ് റേറ്റ് എടുക്കുകയാണെങ്കിൽ 350 രൂപ. അടുത്തതൊരു ഫീമെയിൽ തന്നെയാണ്, ഫീമെയിൽ റേറ്റ് 350 രൂപ. അടുത്തൊരു ഫീമെയിൽ തന്നെയാണ്, ഫീമെയിൽ റേറ്റ് സിംഗിൾ പീസ് 350. അടുത്തതും ഫീമെയിൽ തന്നെയാണ്, റേറ്റ് 350 രൂപ. നെക്സ്റ്റും ഒരു പുള്ളി മേടപ്പുള്ളി ടച്ചുള്ള ഫീമെയിലാണ്, റേറ്റ് 350 രൂപ. അടുത്തത് കരിങ്കണ്ണിലൊരു വെള്ള ഫീമെയിലാണ്, റേറ്റ് 350 രൂപ. ഇവരുടെ അടുത്തൊരു 10-25 പ്രാവോളം വേറെ ഉണ്ട്. അവർ 10 പീസ് വീതം എടുക്കുകയാണെങ്കിൽ 300 രൂപ തോൽ കൊടുക്കും അവർ. ഇതൊക്കെ മൊത്തം ഫീമെയിലാണ്. ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ കുറഞ്ഞൊരു 10 പീസ് വെച്ച് എടുക്കുകയാണെങ്കിൽ 300 രൂപ തോലെടുക്കും. മലപ്പുറം തിരൂരാണ് സ്ഥലം വരുന്നത്. Transportation available. Next Trivandrum പൂന്തുറയിൽ നിന്നാണ്. 13+ റിസൾട്ടുള്ളൊരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 750 രൂപ. അടുത്തത് കത്തങ്ങ ചാമ്പ വഴി ഒരു മെയിൽ പ്രാവാണ്. ഒക്കെ 13+ റിസൾട്ടുള്ള മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് 750 രൂപ. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് അവർ ചോദിക്കുന്നത് 1200 രൂപ. ഒക്കെ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണെന്നാണ് പറയുന്നത്. മേടപ്പുള്ളി കാട്ടുപക്കി ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം പൂന്തുറ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് നല്ല റിസൾട്ടുള്ളൊരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 750 രൂപ. അടുത്തത് ചിക്സാണ്. മൂന്നും കുഞ്ഞുങ്ങളാണ്. ഒക്കെ പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത് മൂന്നും കൂടി 1200 രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രം വട്ടിയൂർക്കാവുന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ മെയിൽ ഗ്രീൻ I ആണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ. ഒക്കെ 13+ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് വന്നത് 1500.
നെക്സ്റ്റ് ഒരു പുള്ളിയിലെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് വന്നിട്ട് 1500. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വന്നത് ട്രിവാൻഡ്രം വട്ടിയൂർക്കാവ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം തന്നെയാണ്. നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1200. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം വള്ളിക്കുന്നാണ്. ബൾക്ക് സെയിലാണ്. ടോട്ടൽ 14 പീസ് ഉണ്ട്. അതിൽ 9 മെയിലും 5 ഫീമെയിലാണ്. ഒക്കെ നല്ല പറത്തിയ ലൈനേജ് പ്രാവുകളാണ്. ഒക്കെ നല്ല റിസൾട്ട് ഉള്ളത്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 300 രൂപ മുതലാണ്. Transportation available. Next breeding pair Palakkad നിന്നാണ്. 13.5 മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. 10 മണിക്കൂറിന് മേലെ ഓൾറെഡി കുഞ്ഞുങ്ങളെ ഇതിൽ പറത്തിയിട്ടുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ അടക്കം 2100. ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. പോം ഇന്ത്യൻ സ്പിറ്റ്സ് എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇതിൽ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. സിംഗിൾ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ പപ്പിയാണ്. റേറ്റ് ചോദിക്കുന്നത് 9000 രൂപ. നെക്സ്റ്റ് സൺകോണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സാണ്. റേറ്റ് വരുന്നത് പീസ് 4500 രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് സൺകോണിയൂറിൻ്റെ ടേംഡ് പെയർ വിത്ത് DNA ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 12,000 രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും. മൊത്തം അവർ ചോദിക്കുന്ന റേറ്റ്, മൂന്നും കൂടെ ചോദിക്കുന്ന റേറ്റ് 35,000 രൂപ. സ്ഥലം ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുപോലെ സെയിലിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching my channel.